Hello friends, Afwas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ ചുട്ടുപൊള്ളുന്ന ചൂടിൽ നമുക്ക് ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഫ്രൂട്ടി തയ്യാറാക്കിയാലോ? ഇപ്പോൾ മിക്ക ആളുകളെ വീട്ടിലും മാമ്പഴം ഇപ്പോൾ ഒരുപാട് ഉണ്ടാകുന്ന സമയമാണ്. അല്ലാത്തവർക്ക് വാങ്ങിച്ചിട്ടും ഇത് തയ്യാറാക്കാം. ഇപ്പോൾ മാങ്ങയ്ക്കൊക്കെ വിലയും കുറവായിരിക്കും. പിന്നെ ഒരുപാട് മാങ്ങകൾ മാർക്കറ്റിലൊക്കെ കിട്ടാനും ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതുപോലുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന ഫ്രൂട്ടീന്റെ അതേ ലെവലിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ 6 പഴുത്ത മാമ്പഴവും 2 പച്ചയും എടുത്ത്, പച്ച എന്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, 6 എണ്ണം ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ് കേട്ടോ. കീടനാശിനികളൊന്നും ഇല്ലാത്ത മാങ്ങ തന്നെയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നന്നായി കഴുകിയിട്ട് പിന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കാം. പച്ച മാങ്ങയും തൊലി കളഞ്ഞെടുക്കുക, അതുപോലെ പഴുത്തതും തൊലി കളഞ്ഞിട്ടെടുക്കണം. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് തൊലി കളഞ്ഞ് കട്ടാക്കിയിട്ടെടുക്കാം. ഇതുപോലെ ഏത് പഴുത്ത മാമ്പഴം വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. കൂടെ ഇതുപോലെ പച്ച മാങ്ങ എടുക്കാനും പറ്റും. അത് ഇന്ന മാങ്ങ എന്നൊന്നുമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. ഇതെല്ലാം മൊത്തത്തിൽ കട്ടാക്കിയിട്ട് നമുക്ക് ഒന്ന് പിന്നെ വേവിച്ചെടുക്കാനുണ്ട്. എന്തിനു പറയുന്ന ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്ന അസാധ്യ ടേസ്റ്റിനെ നമ്മൾ വാങ്ങിക്കുടിക്കുന്ന ഫ്രൂട്ടീനെ എന്താ പറയുക, വെല്ലുന്ന തരത്തിലുള്ള തന്നെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഫ്രൂട്ടി. ഇതുപോലെ തയ്യാറാക്കാത്തവരെല്ലാം ഒന്ന് മാങ്ങ കിട്ടുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ മാങ്ങയെല്ലാം കുക്കറിലിട്ട് വേവിക്കാൻ വെക്കാം. രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് വേവിച്ചാൽ മതിയാവുമേ. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ 3/4 കപ്പാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. കാരണം മാങ്ങക്ക് എത്രത്തോളം മധുരമുണ്ട് അതിനനുസരിച്ചിട്ട് മധുരം മതിയാവും. ഓരോ ആൾക്കും മധുരം വേണ്ടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കപ്പ് സാദാ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെക്കുന്നുണ്ടേ. ഇങ്ങനെ ഓരോ സീസണിലും നമുക്ക് ഓരോ പഴങ്ങളും, അതായത് ചക്ക, മാങ്ങ, ഇങ്ങനെ നമ്മളെ പറമ്പിലും അടുത്ത വീടുകളിലെല്ലാം ആയിട്ട് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. അതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് ഒക്കെ നന്നാവുക. അപ്പോൾ ഇത് 2 വിസിലാകുന്നത് വരെ നമുക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. രണ്ടല്ല, ഞാൻ 3 വിസിലിന് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ നന്നായിട്ട് ഉടഞ്ഞോട്ടെ എന്ന് വിചാരിച്ചതാണ് കേട്ടോ. രണ്ടായാലും കുഴപ്പമില്ല. അങ്ങനെ അത് മാറ്റി വെക്കാം. അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്താൽ നമുക്ക് ഇതിനെ മിക്സിയിലേക്കിട്ടിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് വേറൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടൊന്ന് ചേർക്കാനുണ്ട്. അത് നമ്മൾ ചെറുനാരങ്ങ തന്നെയാണ്. ഒരു ചെറിയ ചെറുനാരങ്ങ ഇത്. അത് പോരാൻ തോന്നുന്നതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ എടുത്തിട്ടുണ്ട്. അത് പകുതിയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്നര ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കാം. പഞ്ചസാര കുറച്ചുകൂടെ വേണം തോന്നിയോണ്ട് ഞാൻ ആ കാൽ കപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം തണുത്തതിന് ശേഷമാണ് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം 1 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇനി നമ്മൾ ഒഴിക്കുന്നത് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ആയിരിക്കണം. അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് എത്രത്തോളം ലൂസ് വേണോ അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പും കൂടെ ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു ലൂസ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി 1.5 മുറി ചെറുനാരങ്ങ ഞാൻ മുറിച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ 1.5 ഒഴിച്ചിട്ടില്ല, 1 മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ചെറുനാരങ്ങ മാത്രം മതിയാവും. ഇത്രയും മാങ്ങയ്ക്ക് ഒരു ചെറുനാരങ്ങ മതിയാവും. അപ്പോൾ എല്ലാം നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുക്കണം നമുക്ക്. എന്താ വെച്ചാൽ ഈ മാങ്ങന്റെ നാര് പോലെയുള്ളത് നമുക്ക് വായിൽ ഇങ്ങനെ തടയുമ്പോൾ എന്തോ ഒരു മാതിരിയാവും. നമ്മൾ മാങ്ങ കഴിക്കുമ്പോൾ എല്ലാം പല്ലിൻ്റെ ഉള്ളിലെല്ലാം തടയുന്നില്ല, ആ ഒരു സാധനം നമുക്ക് ഇതിൽ ഉണ്ടാവും. ചില മാങ്ങയിൽ ഉണ്ടാവും, ചിലതിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് കണ്ണി വലിപ്പമുള്ള അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതാ നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള ചണ്ടിയെല്ലാം നമ്മുടെ അരിപ്പയിൽ ഇങ്ങനെ കിട്ടും. ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് കളയാം. ഇനി ബാക്കിയുള്ളത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അതിന് മുമ്പ് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മധുരം ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഉപ്പ് ഞാൻ ചേർത്തതിന് ശേഷം നോക്കുമ്പോൾ ഇത്തിരി മധുരം കൂടുതലുള്ളത് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെ തണുപ്പിച്ച, അതായത് തിളപ്പിച്ചിട്ട് ആറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും. നമുക്ക് അത്ര അധികം കട്ടിയിൽ വേണ്ടില്ലല്ലോ. ഫ്രൂട്ടീന്റെ എല്ലാം ആ ഒരു ലെവലിൽ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. അങ്ങനെ ഒരു നുള്ളു ഉപ്പ് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മധുരം ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇനി ഇതാ നമുക്ക് ഓരോ ബോട്ടിലാക്കിയിട്ട് ഒഴിച്ച് വെക്കാം. ഇതിങ്ങനെ ബോട്ടിലാക്കി ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം എടുക്കാൻ പറ്റും. ഇത് ഒഴിക്കുമ്പോൾ തന്നെ മക്കൾ വന്നിട്ട് പെട്ടെന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഇത് വേഗം റെഡിയാക്കി താന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് റെഡിയാവാൻ പറ്റില്ലല്ലോ, തണുത്ത് കിട്ടണ്ടേ. അപ്പം പെട്ടെന്ന് റെഡിയാവണമെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഇനി ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് ഗ്ലാസ്സിൽ ഇത് ഒഴിച്ച് അവർക്ക് സെർവ് ചെയ്യാനും വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ മാങ്ങയെല്ലാം ഉണ്ടാകുമ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ പിന്നെ കുട്ടികൾ കൂടുതലുള്ള വീട്ടിൽ ഇത് ഇതുപോലെ ഒരുപാടൊന്നും ആക്കി വെക്കാൻ പറ്റില്ല. കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വേഗം വേഗം കുടിച്ച് തീർക്കും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരെല്ലാം എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. അടിപൊളി തന്നെയാണ്. ഒരിക്കലും ഇത് ഉണ്ടാക്കിയത് വെറുതെ ആയിപ്പോയെന്നൊന്നും തോന്നൂല. മസ്റ്റ് ട്രൈ ആണ്. അപ്പം എന്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ ഒക്കെ ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ടാറ്റാ.